പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനത്തെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നേ അറിയിക്കട്ടെ. നമ്മൾ ചിന്തിച്ചു പോരുന്ന ധ്യാനവചനങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലേറെ അനുഗ്രഹപ്രദമായി തീർന്നുവെന്ന് വിശ്വസിക്കുന്നു. ദൈവവുമായിട്ടുള്ള നമ്മുടെ കൂട്ടായ്മ, സഹോദരങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മ, ദൈവിക പദ്ധതികൾ നമ്മളെക്കുറിച്ചുള്ളത് മനസ്സിലാക്കാതെ നമ്മെ വേദനിപ്പിക്കുന്നവരിൽ നിന്ന് നമുക്ക് അകന്നു പോകേണ്ടതായിട്ടുള്ള അനുഭവങ്ങൾ, ഇവ കാര്യങ്ങളൊക്കെയായിരുന്നു നമ്മൾ ഷെയർ ചെയ്തു പോകുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് യാക്കോബിൻ്റെ തിരിച്ചുവരവിൽ ദൈവം ഇടപെടുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. ലാബാൻ്റെ അടുക്കൽ നിന്ന്, യാക്കോബിൻ്റെ അമ്മാവനായ ലാബാൻ്റെ അടുക്കൽ നിന്ന് സ്വന്തം ദേശത്തേക്ക് മടങ്ങിപ്പോകുന്ന യാക്കോബിൻ്റെ അനുഭവങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. bible പറയുന്നത് ലാബാൻ്റെ അടുക്കൽ നിന്ന് യാക്കോബ് ഒളിച്ചോടിയെന്ന്. യാക്കോബിനെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ യാക്കോബിന് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളം ഉണ്ട് എങ്കിലും യാക്കോബ് തന്നിൽ തന്നെ ധൈര്യമുള്ള ഒരാളല്ല. നമ്മുടെ ജീവിതത്തിലും നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കും, നമുക്കൊത്തിരി ദൈവാനുഗ്രഹങ്ങൾ പറയുവാനുണ്ടെങ്കിലും നാം നമ്മിൽ തന്നെ ധൈര്യമുള്ള ഒരാളല്ല. അതുകൊണ്ട് നമുക്ക് ശത്രുക്കൾ എന്ന് നമുക്ക് തോന്നുന്നവരുടെ ഇടയിൽ നിന്ന് നമ്മൾ പിന്മാറാനായിട്ടും പുറകോട്ട് മാറാനായിട്ടും ശ്രമിക്കുമ്പോൾ ദൈവം ഇടപെട്ട് നമ്മുടെ ശത്രുക്കളെ നമുക്ക് മിത്രങ്ങളാക്കി തീർക്കുന്ന അനുഭവങ്ങളാണ് നമുക്കിന്ന് ധ്യാനിക്കുവാനുള്ളത്. ഇന്നത്തെ ധ്യാനത്തിന് മുമ്പായിട്ട് നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. ദൈവമേ, ഞങ്ങളുടെ ബലഹീനതയിൽ ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇനി ഞങ്ങൾക്ക് ഒത്തിരി കർത്താവെ ധൈര്യം ആവശ്യമായിട്ടുണ്ട്. ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ, ഞങ്ങളുടെ പ്രതിസന്ധികളിൽ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്കൊത്തിരി ദൈവകൃപ ആവശ്യമായിരിക്കുന്നു. ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ത്യാഗങ്ങളിലും എല്ലാ വേദനകളിലും എല്ലാ ദുഃഖാനുഭവങ്ങളിലും ദൈവമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുന്നില്ല, നിൻ്റെ കൃപ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്കത് സാധിക്കൂ എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ആ വിശ്വാസം ഞങ്ങൾ ഏറ്റുപറയുന്നു. നാഥ, നിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. കേൾക്കുന്ന വചനങ്ങൾ അനേകർക്ക് മനസ്സിലാകത്തക്കവണ്ണം അങ്ങനെ അനേകർ ഈ ധ്യാന ശുശ്രൂഷ കാണുവാനും സംബന്ധിക്കുവാനും ഇത് മുഴുവനായി ശ്രവിച്ച് ജീവിതത്തിൻ്റെ വിശുദ്ധീകരണവും ജീവിതത്തിലെ ബലവും സ്വീകരിക്കുവാൻ തക്കവണ്ണം ഇടയാകണമേ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഉൽപ്പത്തി പുസ്തകം 31-ാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ലാബാൻ്റെ മക്കൾ യാക്കോബിന് ശത്രുക്കളായി മാറുന്ന അനുഭവമാണ് നമ്മൾ ആ ഭാഗത്ത് കാണുന്നത്. യാക്കോബിനെ സത്യത്തിൽ അവൻ്റെ അമ്മാവനായ ലാബാൻ ചതിച്ചു എന്നാണ് bible നമ്മൾ വായിക്കുന്നത്. അല്ലെങ്കിൽ യാക്കോബിൻ്റെ ബലഹീനതയെ ലാബാൻ മുതലെടുത്തു. അപ്പോൾ ദൈവം യാക്കോബിന് തുണ നിന്നു. അങ്ങനെ യാക്കോബിന് ധാരാളം സമ്പത്തുണ്ടാകുവാനുള്ള മാർഗം ദൈവം കാണിച്ചു കൊടുത്തു. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ്റെ മേലുള്ള അനുഗ്രഹം ദൈവത്തിൻ്റേതാണെന്ന് തിരിച്ചറിയാതെ അവനോട് ശത്രുത പുലർത്തുന്ന ആളുകൾ ധാരാളമുണ്ട്. ഇവിടെ ലാബാൻ്റെ മക്കൾ പറയുന്നത് എങ്ങനെയാണ്? നമ്മുടെ പിതാവിൻ്റെ സ്വത്തെല്ലാം യാക്കോബ് കൈവശപ്പെടുത്തി, നമ്മുടെ പിതാവിൻ്റെ മുതൽ കൊണ്ടാണ് അവൻ ഈ സ്വത്തൊക്കെ സമ്പാദിച്ചത്. പ്രിയമുള്ളവരെ, ലാബാൻ്റെ മക്കൾ പറയുകയാണ്, നമ്മുടെ പിതാവിൻ്റെ സ്വത്തെല്ലാം യാക്കോബ് കൈവശപ്പെടുത്തി, അവൻ ഈ സ്വത്തൊക്കെ സമ്പാദിച്ചത് നമ്മുടെ പിതാവിൻ്റെ മുതൽ കൊണ്ടാണ്. ഒരിക്കലുമല്ല. ലാബാൻ യാക്കോബുമായിട്ട് കരാറ് വയ്ക്കുന്നത് നമുക്കറിയാം. അന്ന് പുള്ളിയും പ്രാവുമുള്ള ആട്ടിൻകുട്ടികളെല്ലാം എൻ്റേതാണെന്ന് യാക്കോബ് പറയുമ്പോൾ ലാബാൻ ഉള്ളിൽ സന്തോഷിച്ചു എന്നാണ് വേദപുസ്തകം പറയുന്നത്. കാരണം പുള്ളിയും പ്രാവുമുള്ള കുഞ്ഞുങ്ങൾ അന്ന് അധികം അവിടെ ഇല്ല. പിന്നെ പുള്ളിയും പ്രാവുമുള്ള ആടുകളായിരിക്കും എൻ്റെ കൂലിയെന്ന് യാക്കോബ് പറയുമ്പോൾ തീർച്ചയായും യാക്കോബിന് ദൈവത്തിൻ്റേതായിട്ടുള്ള ഓരോ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ലഭിച്ചതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഉണ്ടായത്. ഒരിക്കലും യാക്കോബ് ലാബാനെ ചതിക്കുകയോ ലാബാൻ്റെ സ്വത്ത് തട്ടിയെടുക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ച് യാക്കോബിനെ ദൈവം അനുഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. എല്ലാ കാലത്തും ചതിയന്മാർക്കും ദുഷ്ടന്മാർക്കും അനുഗ്രഹമുണ്ടെന്നോ അല്ലെങ്കിൽ അനുഗ്രഹത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അവരുടെ സ്വത്ത് ക്ഷയിച്ചു പോകും, അവരുടെ സ്വത്ത് താഴേക്ക് പോകും. എന്നാൽ ദൈവസന്നിധിയിൽ പാപം ചെയ്യാതെ തെറ്റ് ചെയ്യാതെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഒരു കാലഘട്ടം കഴിയുമ്പോൾ അവർ വലിയ രീതിയിലുള്ള അനുഗ്രഹങ്ങൾക്ക് പാത്രക്കാരാവും. അവർ വലിയ വലിയ അനുഗ്രഹങ്ങൾ, അത് ഭൗതികമായാലും ആത്മീയമായാലും സ്വീകരിക്കും. അപ്പോൾ ഈ ദുഷ്ടന്മാർക്കും ചതിയന്മാർക്കും തോന്നുന്ന അസൂയയുടെ തോന്നലാണ് നമ്മളെ കൊള്ളയടിച്ചതാണെന്ന് തോന്നുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ഇവിടെ ലാബാനും പണ്ടേ പോലെ താല്പര്യമില്ലെന്ന് അവൻ്റെ മുഖഭാവത്തിൽ നിന്ന് അറിയാമെന്ന് യാക്കോബ് പറയുകയാണ്. യാക്കോബിനത് മനസ്സിലായി. കർത്താവ് മൂന്നാമത്തെ വാക്യം പറയുന്നത് 31-3, യാക്കോബിനോട് അരുളി ചെയ്തു, നിന്റെ പിതാക്കന്മാരുടെയും ചാർച്ചക്കാരുടെയും നാട്ടിലേക്ക് തിരിച്ചു പോവുക, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നിന്റെ ചാർച്ചക്കാരുടെയും നിന്റെ പിതാവിൻ്റെയും ഭവനത്തിലേക്ക് തിരിച്ചു പോവുക. യാക്കോബ് പിതാവിൻ്റെ അനുഗ്രഹം വാങ്ങി സത്യത്തിൽ ഈ ലാബാൻ്റെ ഭവനത്തിൽ വന്ന് വിവാഹം ചെയ്ത് ഭാര്യയും കൂട്ടി വീട്ടിലേക്ക് പോകാനാണ് ആഗ്രഹിച്ചു വന്നതെങ്കിലും അങ്ങനെ യാക്കോബിന് സാധിച്ചില്ല. യാക്കോബ് ലാബാൻ്റെ ഭവനത്തിൽ വിവാഹത്തിന് വേണ്ടി 14 വർഷം, അല്ലെങ്കിൽ ആദ്യ വിവാഹത്തിന് 7 വർഷവും ആഗ്രഹിച്ച സ്ത്രീയെ കിട്ടുന്നതിന് വേണ്ടി പിന്നീട് 7 വർഷവും, അങ്ങനെ 14 വർഷം വേല ചെയ്യേണ്ട വന്നു സ്ത്രീക്കുള്ള ധനം കൊടുക്കുവാനായിട്ട്. പൈസ കൊണ്ടുവരാനോ കൊടുക്കുവാനോ ആഭരണങ്ങൾ കൊണ്ടുവരാനോ കൊടുക്കുവാനൊന്നും ഉണ്ടായില്ല എന്ന് നമുക്ക് bible ഇൽ നിന്ന് മനസ്സിലാവും. പ്രിയമുള്ളവരെ, യാക്കോബ് അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ സ്വന്തം വീട്ടിലേക്ക് പോകാൻ പോകുമ്പോൾ റാഹേലിനെയും ലേയായെയും താൻ ആടുമേച്ചിരുന്ന വയലിലേക്ക് വിളിപ്പിച്ചു. തൻ്റെ ഭാര്യമാരോട് യാക്കോബ് പറയുകയാണ്, ഞാൻ മുമ്പത്തെ പോലെയല്ല നിങ്ങളുടെ പിതാവിന് എന്നോടുള്ള മനോഭാവം. എന്നാൽ എൻ്റെ പിതാവിൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ കഴിവ് മുഴുവനും ഉപയോഗിച്ച് നിങ്ങളുടെ പിതാവിന് വേണ്ടി ഞാൻ പണിയെടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നിട്ടും നിങ്ങളുടെ പിതാവിനെ ചതിക്കുകയും 10 തവണ എൻ്റെ കൂലിയിൽ മാറ്റം വരുത്തുകയും ചെയ്തു. പക്ഷേ എന്നെ ദ്രോഹിക്കാൻ ദൈവം അവനെ അനുവദിച്ചില്ല. പ്രിയമുള്ളവരെ, യാക്കോബ് പറയുന്നൊരു സത്യമാണത്. യാക്കോബിൻ്റെ ഭാര്യമാരുടെ, റാഹേലിൻ്റെയും ലേയായുടെയും ആങ്ങളമാർ പറഞ്ഞത്, ഇവൻ നമ്മുടെ അപ്പൻ്റെ സ്വത്ത് തട്ടിയെടുത്തതാണ്, നമ്മുടെ അപ്പൻ്റെ സ്വത്തൊക്കെയാണ് ഇവൻ സമ്പാദിച്ചതെന്നാണ്. പക്ഷേ യാക്കോബ് തൻ്റെ ഭാര്യമാരോട് പറയുകയാണ്, അവർക്ക് സത്യം അറിയാമല്ലോ, കഴിവ് മുഴുവൻ ഉപയോഗിച്ച് നിങ്ങളുടെ പിതാവിന് വേണ്ടി ഞാൻ പണിയെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പിതാവ് എന്നെ ചതിക്കുകയും 10 തവണ കൂലിയിൽ മാറ്റം വരുത്തുകയും ചെയ്തു. പക്ഷെ എന്നെ ദ്രോഹിക്കാൻ എൻ്റെ ദൈവം അനുവദിച്ചില്ല എന്ന് പറയുക. പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. വേല ചെയ്താൽ കൂലി കിട്ടാത്ത അനുഭവം, ഇനി കൂലി പറഞ്ഞിട്ട് പലതവണ വാക്കുമാറുന്ന അനുഭവം, പലതവണ കൂലി വെട്ടിക്കുറയ്ക്കുക, തരാതിരിക്കുക, ഇങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ, പ്രത്യേകിച്ച് കുടിയേറ്റ മേഖലകളിലും പിന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലിക്ക് പോയിട്ടുള്ളവർക്കൊക്കെ അനുഭവമുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ഒരിക്കൽ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ജോലി തേങ്ങ പൊതിക്കലാണ്. തേങ്ങ മൊത്തമായിട്ട് ഉടമസ്ഥൻ കർഷകൻ കച്ചവടക്കാരന് വിറ്റു. കച്ചവടക്കാരന് വേണ്ടി തേങ്ങ പൊതിക്കാൻ കർഷകൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. രാവിലെ തുടങ്ങി തേങ്ങ പൊതിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഒരു ഗ്ലാസ് വെള്ളം, കഞ്ഞിവെള്ളം ചോദിച്ചപ്പോൾ ആ വീട്ടുകാരൻ പറഞ്ഞു എന്നാ പറയുന്നത്, ഞങ്ങൾക്കതിന് ഉത്തരവാദിത്തമില്ല, നിങ്ങൾക്കാവശ്യമുള്ള ആഹാരങ്ങൾ നിങ്ങൾ തന്നെ കണ്ടെത്തിക്കൊള്ളണം എന്ന് പറഞ്ഞു. ഈ സുഹൃത്തിനോട് പറഞ്ഞത്, അവർ പറഞ്ഞത് ന്യായമായ കാര്യമാണ്, അവരെ തേങ്ങ വിറ്റ് പോയിരിക്കുകയാണ്. പക്ഷെ അവരൊരു ക്രിസ്ത്യാനി എന്നുള്ള നിലയ്ക്കും ഞാനൊരു ക്രിസ്ത്യാനി എന്നുള്ള നിലയ്ക്കും ഞാൻ ഇത്തിരി കഞ്ഞിവെള്ളം കുടിക്കാൻ ചോദിച്ചപ്പോൾ കടയിൽ പോയി ഭക്ഷണം കഴിക്കണമെങ്കിൽ ദൂരെ പോകണം. അപ്പോൾ കഞ്ഞിവെള്ളം ഇത്തിരി കുടിച്ച് ഉച്ചയാകുമ്പോഴത്തേക്കും തേങ്ങാ പതിക്കൽ നിർത്തി കുളിച്ച് വൃത്തിയായി വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിക്കാമല്ലോ എന്ന വിചാരത്തിലാണ്. അപ്പോൾ തേങ്ങ പതിക്കാൻ വീട്ടിൽ നിന്ന് പോരുമ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിച്ചു വന്നു. ഒരു 10-10:30 ആകുമ്പോൾ ഇത്തിരി കഞ്ഞിവെള്ളം ചോദിച്ചപ്പോൾ ആ വീട്ടുകാർ പറഞ്ഞത് ഞങ്ങൾക്കതിന് ഉത്തരവാദിത്തമില്ല, ഞങ്ങൾക്കത് തരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയ്ക്ക് ഇത്തിരി വെള്ളം കൊടുക്കാൻ പാടില്ല എന്നാണ് ചോദ്യം. ഞാൻ പറഞ്ഞു, ക്രിസ്ത്യാനി എന്നുള്ള നിലയ്ക്കല്ല, ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് മൃഗങ്ങൾക്ക് പോലും വെള്ളം കൊടുക്കുമല്ലോ. അപ്പോൾ ചോദിച്ച് വെള്ളമെല്ലാം കുടിക്കണമെന്ന് ചോദിക്കേണ്ടിടത്ത് വെള്ളം ചോദിച്ചപ്പോൾ അത് തരേണ്ട അവകാശമില്ല എന്ന് പറയുന്നത് ഒരു മനുഷ്യത്വപരമായ നടപടിയല്ല. വീട്ടുകാരനെ സംബന്ധിച്ചിടത്തോളം വീട്ടുകാരൻ ഈ ജോലിക്കാരനോട് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നയാൾക്ക് തോന്നാം, പക്ഷെ വലിയ തെറ്റാണ്. തൻ്റെ മുമ്പിൽ കാണുന്ന ഒരു മനുഷ്യൻ, പ്രത്യേകിച്ച് പണിയെടുക്കുന്നവൻ, കഷ്ടപ്പെടുന്നവനോടൊക്കെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണോ എന്ന് ചോദിക്കുന്നത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അതാണ് മനുഷ്യപ്പറ്റ്, അതാണ് ദൈവസ്നേഹം. നമുക്ക് പ്രാർത്ഥിക്കുവാനും നമുക്ക് ദേവാലയത്തിൽ സംഭാവന കൊടുക്കുവാനും ദൈവം നമ്മളെ അനുഗ്രഹിച്ചു എന്നൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്. സഹജീവികളോട്, തങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരോട് സ്നേഹത്തോടെ ബഹുമാനത്തോടെ കാണുന്നതാണ് പ്രധാനപ്പെട്ട ദൈവസ്നേഹം അല്ലെങ്കിൽ മനുഷ്യസ്നേഹം എന്ന് പറയുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ഇവിടെ ലാബാൻ എന്ന് പറയുന്ന വ്യക്തി യാക്കോബിനെ ചതിക്കുകയേ ചെയ്തിട്ടുള്ളൂ, അവകാശം പോലും വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്തത്.
തേങ്ങാ പതിച്ചവന് കഞ്ഞിവെള്ളം ചോദിച്ചപ്പോൾ അതിൻ്റെ ആവശ്യമില്ല ഞങ്ങൾക്ക്, നിങ്ങൾക്ക് കുടിക്കാനും ഭക്ഷിക്കാനൊക്കെ നിങ്ങൾ നിങ്ങളുടേതായിട്ട് കണ്ടെത്തിക്കൊള്ളണമെന്ന് പറയുന്ന കുടുംബത്തിന് അവരുടേതായിട്ടുള്ള ന്യായമുണ്ട് എങ്കിൽ ഇവിടെ യാക്കോബിന് ആ ന്യായം പോലും ചോദിക്കാൻ പറ്റാത്തവണ്ണം അദ്ദേഹം ധൈര്യമില്ലാത്തവനും തകർന്നു പോയവനുമാണ്. അപ്പോൾ ധൈര്യമില്ലാത്തവർക്കും തകർന്നു പോയവർക്കുമാണ് ദൈവം കൂട്ടായിട്ടുള്ളത്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുക. അവൻ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധയുള്ളവനാണ്, നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തുമെന്ന് ദൈവവചനം പറയുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, പുള്ളിയുള്ള ആടുകളായിരിക്കും നിന്റെ കൂലി എന്നവൻ പറഞ്ഞാൽ എല്ലാ ആടും പുള്ളിയുള്ളതിനെ പ്രസവിക്കും. അതല്ല, വരയുള്ള ആടുകളായിരിക്കും നിനക്ക് കൂലി എന്നവൻ പറഞ്ഞാൽ ആടുകളൊക്കെ വരയുള്ളതിനെ പ്രസവിക്കും. അങ്ങനെ ദൈവം നിങ്ങളുടെ പിതാവിൻ്റെ ആടുകളെ അവനിൽ നിന്നെടുത്ത് എനിക്ക് തന്നിരിക്കുന്നു. ആടുകൾ ഇണചേരുന്ന കാലത്ത് എനിക്കുണ്ടായ സ്വപ്നത്തിൽ ഞാൻ തലയുയർത്തി നോക്കിയപ്പോൾ ഇണചേരുന്ന മുട്ടാടുകളൊക്കെ പൊട്ടും പുള്ളിയും വരയുമുള്ളവയായിരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ യാക്കോബെ എന്ന് വിളിച്ചു. ഇതാ ഞാൻ എന്ന് വിളി കേട്ടു. ദൂതൻ പറഞ്ഞു, തല ഉയർത്തി നോക്കുക, ഇണചേരുന്ന മുട്ടാടുകളെല്ലാം പൊട്ടും പുള്ളിയും വരയുമുള്ളവയുമാണ്. ലാബാൻ നിന്നോട് ചെയ്യുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. നീ കൽത്തൂണിന് അഭിഷേകം ചെയ്യുകയും വ്രതമെടുക്കുകയും ചെയ്ത സ്ഥലമായ ബേഥേലിലെ ദൈവമാണ് ഞാൻ. എഴുന്നേറ്റ് ഇവിടം വിട്ട് നിന്റെ ചാർച്ചക്കാരുടെ നാട്ടിലേക്ക് തിരിച്ചു പോവുക. പ്രിയമുള്ളവരെ, വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം ദൈവം കാണുന്നു എന്ന് കൃത്യമായി യാക്കോബിനോട് ദൈവം പറയുകയാണ്. അതുകൊണ്ട് നീ സങ്കടപ്പെടണ്ട. നീ എവിടെ നിന്നാണോ ഭയപ്പെട്ട് ഓടിപ്പോന്നത് അങ്ങോട്ട് നിന്നെ ഞാൻ തിരിച്ചയക്കും എന്ന് ദൈവം യാക്കോബിനോട് പറയുകയാണ്. അങ്ങനെ യാക്കോബ് ദൈവത്തിൻ്റെ അരുളപ്പാടനുസരിച്ച് തൻ്റെ ഭാര്യമാരെയും മക്കളെയും കൂട്ടിയെല്ലാം പുറപ്പെട്ടു പോകുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ വചന ചിന്തയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാം ആരാലും തകർക്കപ്പെട്ടാലും, നാം ആരാലും ഉപേക്ഷിക്കപ്പെട്ടാലും, നാം ആരുടെയൊക്കെ കരങ്ങളിലൂടെ ചതിക്കപ്പെട്ടാലും സത്യസന്ധമായി നീതിബോധത്തോടുകൂടി ദൈവസന്നിധിയിൽ നിൽക്കുകയാണെങ്കിൽ തക്ക സമയത്ത് ദൈവം നമ്മളെ ഉയർക്കും. തക്ക സമയത്ത് നമ്മളെ ഉയർത്തും. ചതിക്ക് ചതി, വഞ്ചനയ്ക്ക് വഞ്ചന, ഒന്നും നമ്മൾ ഇടപെടരുത്. നമ്മൾ ദൈവസന്നിധിയിൽ കൃത്യമായി താഴ്ന്നിരിക്കുക. ദൈവവചനം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. യാക്കോബിനെ അനേക വർഷങ്ങൾ ലാബാൻ ചതിച്ചു. എന്നാൽ ഇപ്പോൾ ലാബാന് യാക്കോബിന്മേൽ അസൂയ തോന്നത്തക്കവണ്ണം ദൈവം യാക്കോബിനെ സാമ്പത്തികമായി ഉയർത്തി. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സ്വത്തിനു വേണ്ടിയോ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയോ ആരെങ്കിലുമൊക്കെയായിട്ട് തർക്കത്തിലോ ബഹളത്തിലോ കേസിലോ ഒക്കെ കിടക്കുന്നുണ്ടെങ്കിൽ പൂർണ്ണമായി വിടുതൽ പ്രാപിക്കുക. സ്വതന്ത്രമായി എല്ലാവരെയും വിട്ടേക്കുക. ദൈവം നിങ്ങളെ കൃത്യസമയത്ത് ഉയർത്തും. ദൈവത്തിൻ്റെ സമയത്ത് ആരെല്ലാം തടുത്തു വെച്ചാലും നിങ്ങളെ ഉയർപ്പിക്കാൻ കഴിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തു വഴി സകലത്തിനും നമ്മളെ മതിയായവനാക്കും. നമുക്ക് കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ദൈവമക്കളെ, കഴിഞ്ഞകാല ജീവിതങ്ങളെ ഒന്ന് ഓർക്കുക. അപ്പൻ ചതിച്ചു, അമ്മ ചതിച്ചു, അളിയൻ ചതിച്ചു, സഹോദരങ്ങൾ ചതിച്ചു, പാർട്ടിക്കാർ ചതിച്ചു, സഭ ചതിച്ചു, ആരെങ്കിലുമൊക്കെ ചതിച്ചു ചതിച്ചു എന്ന് പറഞ്ഞ് മനസ്സ് വേദനിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം സ്വർഗത്തിൻ്റെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുക, കാൽവറിയിലെ ക്രൂശിലേക്ക് നോക്കുക. അവൻ സ്വന്തത്തിൻ്റെ അടുത്തേക്ക് വന്നു, സ്വന്തക്കാരോ അവനെ തിരിച്ചറിഞ്ഞില്ല. ദൈവം കാണുന്നു, ദൈവമെല്ലാം അറിയുന്നു, ദൈവം അറിയാത്തതായി ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശത്രുവിനെ സ്നേഹിച്ച, തന്നെ ഒറ്റിക്കൊടുത്തവനെ ചുംബിച്ച, തന്നെ ക്രൂശിൽ തറയ്ക്കുവാൻ ധാരാളമായി കഷ്ടപ്പെടുത്തിക്കൊണ്ടുവന്ന് എല്ലാ അധികാരത്തെയും സ്നേഹിച്ചുകൊണ്ട് ഒരധികാരത്തെയും ശപിക്കാതെ, ഒരു പടയാളിയെപ്പോലും ശപിക്കാതെ, ഒരു മനുഷ്യനെ പോലും കുറ്റം പറയാതെ എല്ലാം നിവർത്തിയായി എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ പ്രാണനെ ദൈവകരങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത യേശുവേ, ഈ ശുശ്രൂഷയെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും അവരുടെ ജീവിതത്തിലെ കൂട്ടായ്മ തകരാൻ തക്കവണ്ണം അവരുടെ സഹോദരങ്ങളുമായിട്ട് അകന്നു ജീവിക്കാൻ തക്കവണ്ണം, ബന്ധുമിത്രങ്ങളും മാതാപിതാക്കന്മാരൊക്കെ ആയിട്ട് അകന്നു ജീവിക്കാൻ തക്കവണ്ണം, സാമ്പത്തിക മേഖലയിലും മറ്റനേക മേഖലയിലും ഒരുപാട് അപമാനങ്ങളും ഒരുപാട് വേദനകളും സഹിച്ച ഈ പ്രിയപ്പെട്ട മക്കളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ചൂഷണം ചെയ്തവനെയും ചൂഷണത്തിന് വിധേയരായവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വൈരാഗ്യത്തോടെ, വെറുപ്പോടെ, വിദ്വേഷത്തോടെ ജീവിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും എല്ലാ മാതാപിതാക്കളും മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൻ്റെ വചനം സത്യമായി സ്വീകരിച്ച് വിശുദ്ധിയിൽ ജീവിക്കുവാൻ എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ഈ വചനത്തിൻ്റെ ആഴത്തിലേക്ക് മക്കൾ കടന്നു ചെല്ലുവാനും ഈ വചനമനുസരിച്ച് ജീവിക്കുവാനും എല്ലാ വെറുപ്പും എല്ലാ വൈരാഗ്യവും എല്ലാ വിദ്വേഷവും ഹൃദയത്തിൽ നിന്ന് ഉപേക്ഷിച്ച് സ്നേഹത്തികവിൽ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കാൻ മക്കളെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. ദൈവമക്കളെ, വലിയ സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിൽ നമുക്കായിരിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. മാനവും മഹത്വവും പൊന്നും തിരുമേനി അങ്ങെടുക്കണമേ. യേശു നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ.